എല്ലാവർക്കും ഭക്തമാനസം ചാനലിലേക്ക് സ്വാഗതം. സഹോദരന്റെ മരണവാർത്തയറിഞ്ഞ് രാവണൻ മോഹാത്സ്യപ്പെട്ട് വീണു. മയക്കത്തിൽ നിന്നുണർന്നപ്പോ രാവണന് സംഭവിച്ച നഷ്ടത്തെക്കുറിച്ചോർത്ത് ഏറെ നേരം കരഞ്ഞു. നിരാശനായിരിക്കുന്ന രാവണനെ മകനായ ഇന്ദ്രജിത്ത് സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ അച്ഛൻ എന്തിനാണ് ഇത്രമാത്രം ദുഃഖിക്കുന്നത്? രാമനും ലക്ഷ്മണനും മരിച്ചതായി കണക്കാക്കിക്കൊള്ളുക. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ അങ്ങ് നിരാശനാകേണ്ടതില്ല. ഇത്രയും പറഞ്ഞിട്ട് അയാൾ രഥത്തിൽ കയറി യുദ്ധഭൂമിയിലേക്ക് യാത്രയായി. യുദ്ധത്തിനിടയ്ക്ക് അയാൾ വായുവിൽ പറന്നുപൊങ്ങി അപ്രത്യക്ഷനായി. എവിടെ നിന്നെന്നറിയില്ല, അസ്ത്രങ്ങളുടെ ഒരു പെരുമഴ തന്നെ വാനരന്മാരുടെ മേൽ വന്നു പതിച്ചു. അവരെ തിരിച്ചാക്രമിക്കാൻ ഒരു കഠിന ശ്രമം നടത്തി. പക്ഷേ ശത്രു അദൃശ്യനായതുകൊണ്ട് അവർ അശക്തരായി. അവസാനം ഇന്ദ്രജിത്ത് ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചു. രാമനും ലക്ഷ്മണനും വാനരപ്പട മുഴുവനും യുദ്ധഭൂമിയിൽ ബോധം കെട്ട് വീണു. രാക്ഷസനായതുകൊണ്ട് വിഭീഷണനെ അത് ബാധിച്ചില്ല. വാനരപ്രമുഖരായ ജാമ്പവാൻ വിഭീഷണനെ വിളിച്ച് ഹനുമാനെ തന്റെ അടുത്തേക്ക് കൊണ്ടുവരാൻ പറഞ്ഞു. വിഭീഷണൻ ചോദിച്ചു, രാമനെയും ലക്ഷ്മണനെയും പറ്റി ചിന്തിക്കാതെ അങ്ങ് എന്താണ് ഹനുമാനെ പറ്റി ചിന്തിക്കുന്നത്? ജാമ്പവാൻ പറഞ്ഞു, ഞാൻ ഹനുമാനെ പറ്റി ചിന്തിക്കയാണ്. കാരണം ഹനുമാൻ ജീവിച്ചിരുന്നാൽ മറ്റുള്ളവരെല്ലാം വീണുപോയാലും പ്രശ്നമില്ല. പക്ഷേ ഹനുമാൻ മരിച്ചാൽ നമുക്ക് ഈ പ്രതീക്ഷയെല്ലാം കൈവിടേണ്ടി വരും. നമ്മൾ മരിച്ചതിന് തുല്യമാകും. ഹനുമാന്റെ മനസ്സിനെ ഇത് ആഴത്തിൽ സ്പർശിച്ചു. ഹനുമാൻ ജീവിച്ചിരിക്കുന്നത് കണ്ട് ജാമ്പവാൻ അതിസന്തുഷ്ടനായി. അദ്ദേഹം പറഞ്ഞു, എന്റെ വീരനായക, വരൂ. നിനക്ക് മാത്രമേ രാമനെയും ലക്ഷ്മണനെയും വാനര സൈന്യത്തെയും രക്ഷിക്കാൻ കഴിയൂ. ഹിമാലയത്തിലെ ഋഷഭപർവ്വതത്തിനും കൈലാസത്തിനും മധ്യത്തിൽ ഔഷധച്ചെടികൾ വളരുന്ന സഞ്ജീവനി എന്ന ഒരു കുന്നുണ്ട്. അവിടെ ഇരുട്ടിൽ തിളങ്ങുന്ന നാല് അത്ഭുതകരമായ ഔഷധച്ചെടികൾ കാണാം. അവയ്ക്ക് അതിശയകരമാം വിധത്തിലുള്ള രോഗശാന്തി നൽകാനുള്ള ശക്തിയുണ്ട്. ഹനുമാൻ ആകാശത്തേക്ക് ഉയർന്ന് ഒരു ശരം കണക്കെ ഹിമാലയത്തിലേക്ക് പറന്നു. ആരോ അന്വേഷിച്ചു വരുന്നുണ്ടെന്നറിഞ്ഞ് ഔഷധച്ചെടികളെല്ലാം അപ്രത്യക്ഷമായി. തന്റെ ഉദ്ദേശം സാധിക്കാതെ പരാജയപ്പെട്ട് മടങ്ങുന്നവനായിരുന്നില്ല ഹനുമാൻ. ഔഷധച്ചെടികൾ വളരുന്ന ആ കുന്നാകെ പുഴകിയെടുത്ത് ആ വീരൻ ലങ്കയിൽ തിരിച്ചെത്തി.
ഔഷധച്ചെടികളുടെ ഗന്ധം തന്നെ മയങ്ങിക്കിടക്കുന്ന രാമനെയും ലക്ഷ്മണനെയും വാനര സൈന്യത്തെയും ഉണർത്തി. അവരുടെ മുറിവുകളെല്ലാം മാഞ്ഞുപോയി. യുദ്ധം പുനരാരംഭിച്ചു. വാനരന്മാര് നഗരത്തിൽ പ്രവേശിച്ച് നഗരത്തിന് തീവച്ചു. ഇത് കണ്ട് ഇന്ദ്രജിത്ത് രഥത്തിൽ കയറി പാഞ്ഞെത്തി. തന്റെ മായാജാലം കൊണ്ട് അയാൾ സീതയുടെ ഒരു പ്രതിരൂപമുണ്ടാക്കി. അതിന്റെ മുടി പിടിച്ചിട്ട് വാനരന്മാരുടെ മുമ്പിൽ വച്ച് സീതയെ കൊല്ലുന്നത് പോലെ തോന്നിപ്പിച്ചു. ഈ വാർത്ത രാമനെ അറിയിച്ചപ്പോ രാമൻ മയങ്ങി വീണു. കുറച്ചു കഴിഞ്ഞ് ബോധം വന്നപ്പോ വിഭീഷണൻ തന്റെ മുന്നിൽ നിൽക്കുന്നതായി കണ്ടു. അങ്ങ് ദുഃഖിക്കേണ്ടതില്ല, സീതയെ വധിക്കാൻ രാവണൻ ഒരിക്കലും സമ്മതിക്കുകയില്ല. ഇന്ദ്രജിത്ത് കൊന്നത് വെറുമൊരു പ്രതിമയായിരുന്നു. സാധാരണ നിലയ്ക്ക് അങ്ങയെ പരാജയപ്പെടുത്താനുള്ള എല്ലാ പ്രതീക്ഷകളും ഇല്ലാതായപ്പോ ഇന്ദ്രജിത്ത് വലിയ ശക്തികൾക്കായി യജ്ഞം ചെയ്യാൻ തുടങ്ങി. ഈ യജ്ഞം പൂർത്തിയായാൽ അയാൾ അജയ്യനാകും. അതുകൊണ്ട് ലക്ഷ്മണൻ ഉടൻ പോയി ആ യജ്ഞം തടയണം. അതുപ്രകാരം രാമൻ വിഭീഷണനോടും ഹനുമാനോടും കൂടെ ലക്ഷ്മണനെ അയച്ചു. അവർ ഇന്ദ്രജിത്ത് യജ്ഞം ചെയ്യുന്ന സ്ഥലത്തെത്തി. അത് പൂർത്തിയാകും മുമ്പ് ലക്ഷ്മണൻ അയാളെ അതിശക്തമായി ആക്രമിച്ചു. രഥത്തിൽ കയറി ഇന്ദ്രജിത്ത് ലക്ഷ്മണന് നേരെ അസ്ത്രങ്ങൾ അയച്ചു. ഹനുമാന്റെ തോളിൽ കയറി നിന്ന് ലക്ഷ്മണൻ കൂർത്ത ശരങ്ങൾ കൊണ്ട് തിരിച്ചും ആക്രമിച്ചു. രണ്ടുപേരും ഏറെ നേരം അതിരൂക്ഷമായി യുദ്ധം ചെയ്തു. അവസാനം ലക്ഷ്മണൻ ഇന്ദ്രാസ്ത്രം പ്രയോഗിച്ചു. ഇന്ദ്രജിത്ത് ശിരസറ്റ് മരിച്ചു വീണു. ഇന്ദ്രജിത്ത് മരിച്ചതറിഞ്ഞ് രാവണൻ തകർന്നുപോയി. അയാൾ ദീനദീനം വിലപിച്ചു. അയാളുടെ ദുഃഖം കോപമായി മാറി. രാമനോടുള്ള കോപം മൂലം അയാളുടെ കണ്ണുകൾ ചുവന്നു തുടുത്തു. അവശേഷിച്ച പടത്തലവന്മാരുമായി അയാൾ യുദ്ധഭൂമിയിലേക്ക് പുറപ്പെട്ടു. ലക്ഷ്മണനെ മറികടന്ന് രാവണൻ രാമനുമായി നേർക്കുനേർ ഏറ്റുമുട്ടി. രണ്ടുപേരും അസ്ത്രവിദ്യയിൽ നൈപുണ്യരും ദിവ്യായുധങ്ങളെപ്പറ്റി അറിവുള്ളവരുമായിരുന്നതിനാൽ യുദ്ധം നീണ്ടതും സമാസമവുമായിരുന്നു. തന്റെ അസ്ത്രങ്ങൾ കൊണ്ട് രാമൻ രാവണന്റെ 10 തലകൾ ഓരോന്നായി അരിഞ്ഞു വീഴ്ത്തി. പക്ഷേ ഒന്നരിഞ്ഞിടുമ്പോ അതിന്റെ സ്ഥാനത്ത് മറ്റൊന്ന് വളർന്നു വന്നു. ഇന്ദ്രൻ അയച്ച സാരഥിയായ മാതലി രാമന്റെ കാതിൽ മന്ത്രിച്ചു, ഞാനങ്ങയെ ബ്രഹ്മാസ്ത്രത്തെപ്പറ്റി ഓർമ്മിപ്പിക്കട്ടെ. രാമൻ ബ്രഹ്മാസ്ത്രം കയ്യിലെടുത്ത് മന്ത്രം ജപിച്ച് വലിയ ശക്തി നൽകി സർവശക്തിയും സംഭരിച്ച് രാവണനു നേരെ പ്രയോഗിച്ചു. ബ്രഹ്മാസ്ത്രം തീജ്വാലകൾ ഗമിപ്പിച്ചുകൊണ്ട് വായുവിലൂടെ ഊളിയിട്ടുപോയി. അത് രാവണന്റെ നെഞ്ചു പിളർന്നു. രാവണൻ തേരിൽ നിന്ന് താഴെ വീണു. രാക്ഷസന്മാർക്ക് അത് വിശ്വസിക്കാനായില്ല. ആ അന്ത്യം പെട്ടെന്നായിരുന്നു.
രാവണന്റെ മരണത്തിന് ശേഷം വിഭീഷണൻ ലങ്കയിലെ രാജാവായി അഭിഷേകം ചെയ്യപ്പെട്ടു. രാമന്റെ വിജയവാർത്ത സീതയെയും അറിയിച്ചു. കുളിച്ച് സർവാലങ്കാരഭൂഷിതയായ സീതയെ പല്ലക്കിലേറ്റി രാമന്റെ സമീപത്തേക്ക് കൊണ്ടുപോയി. സീതയെ ഒരു നോക്ക് കാണാൻ അനേകായിരം വാനരന്മാർ തിക്കിത്തിരക്കി മുന്നോട്ട് വന്നു. ആർക്കും തന്നെ കാണാനുള്ള അവസരം നഷ്ടപ്പെടരുത് എന്ന് കരുതി സീത പല്ലക്കിൽ നിന്നിറങ്ങി കുറച്ചു ദൂരം നടന്നു. അവസാനം സീത രാമന്റെ സമീപത്തെത്തി. ഏറെ കാലത്തിന് ശേഷം രാമനെ കണ്ടുമുട്ടിയപ്പോ സീത സന്തോഷം കൊണ്ട് മതിമറന്നു. രാമൻ ചിന്താധീനനായി കാണപ്പെട്ടു. അവസാനം അദ്ദേഹം പറഞ്ഞു, ഞാൻ എൻ്റെ ശത്രുവിനെ കൊന്നു. ഒരു യഥാർത്ഥ രാജാവിന്റെ കടമ ഞാൻ നിർവഹിച്ചു. എന്നാൽ നീയാകട്ടെ ശത്രുവിന്റെ താവളത്തിൽ ഒരു കൊല്ലത്തോളം താമസിച്ചിരിക്കുന്നു. നിന്നെ ഞാൻ തിരിച്ചു സ്വീകരിക്കുന്നത് ശരിയല്ല. സീത ഞെട്ടിപ്പോയി. അങ്ങെന്റെ ഹൃദയം തകർത്തു. സീത പറഞ്ഞു, സംസ്കാരമില്ലാത്തവർക്കേ ഇങ്ങനെ സംസാരിക്കാൻ കഴിയൂ. ഞാൻ വന്ന ശ്രേഷ്ഠമായ കുലത്തെ അങ്ങ് മറന്നുപോയോ? ആ രാക്ഷസൻ എന്നെ ബലമായി തട്ടിക്കൊണ്ടുപോയത് എൻ്റെ കുറ്റമാണോ? പ്രഭോ, സദാസമയവും എൻ്റെ മനസ്സും ഹൃദയവും ആത്മാവും അങ്ങയിൽ മാത്രമായിരുന്നു ഉറപ്പിച്ചിരുന്നത്. ഒഴുകുന്ന കണ്ണീരുമായി സീത ലക്ഷ്മണനോട് പറഞ്ഞു, എനിക്ക് ഒരു ചിതയൊരുക്കുക. എൻ്റെ ദുഃഖത്തിന് അത് മാത്രമാണ് പ്രതിവിധി. ദേഷ്യം കടിച്ചമർത്തി ലക്ഷ്മണൻ രാമന്റെ മുഖത്തേക്ക് നോക്കി. പക്ഷേ അവിടെ അയവിന്റെ ലക്ഷണമൊന്നും കണ്ടില്ല. ലക്ഷ്മണൻ വലിയൊരു ചിതയൊരുക്കി ജ്വലിപ്പിച്ചു. സീത ഭർത്താവിനെ പ്രദക്ഷിണം വച്ച ശേഷം ജ്വലിക്കുന്ന അഗ്നിയെ സമീപിച്ചു. കൈ കൂപ്പിക്കൊണ്ട് സീത പറഞ്ഞു, ഞാൻ പരിശുദ്ധയാണെങ്കിൽ അഗ്നിദേവ എന്നെ രക്ഷിക്കണേ. ഇത്രയും പറഞ്ഞ് അവർ തീയിലേക്ക് എടുത്തു ചാടി. ഈ ദുരന്തം കണ്ടുനിന്ന വാനരന്മാർ ഭയന്നു വിറച്ചു. അപ്പോൾ സീത പ്രാർത്ഥിച്ച പ്രകാരം തീജ്വാലകളിൽ നിന്ന് അഗ്നിഭഗവാൻ അവിടെ പ്രത്യക്ഷമായി. അഗ്നിഭഗവാൻ സീതയെ ഒരു പോറല് പോലും ഏൽക്കാതെ ജ്വാലകളിൽ നിന്ന് ഉയർത്തി രാമന് സമ്മാനിച്ചു. സീതയെ സ്വീകരിക്കാൻ എഴുന്നേറ്റുകൊണ്ട് രാമൻ കരഞ്ഞു പറഞ്ഞു, അവൾ പരിശുദ്ധയാണെന്നും കളങ്കമില്ലാത്തവളാണെന്നും എനിക്കറിയില്ലേ? ലോകത്തിന് വേണ്ടിയാണ് ഞാൻ അവളെ ഈ പരീക്ഷണത്തിന് വിധേയയാക്കിയത്. അങ്ങനെ സത്യമേവർക്കും ബോധ്യപ്പെടുമല്ലോ. രാമനും സീതയും ഇപ്പോൾ വീണ്ടും ഒന്നായി. ആകാശത്തിലൂടെ പുഷ്പകം പറന്നു നീങ്ങുമ്പോ താനും ലക്ഷ്മണനും കൂടി കാട്ടിൽ സീതയെ അന്വേഷിച്ച് നടന്ന സ്ഥലങ്ങൾ രാമൻ സീതയ്ക്ക് കാണിച്ചു കൊടുത്തു. രാമനെ അകലെ നിന്ന് കണ്ടപ്പോൾ തന്നെ ഭരതൻ സന്തോഷം അടക്കാനാവാതെ ഉച്ചത്തിൽ ശബ്ദമുണ്ടാക്കി. ഭരതൻ രാമനെ സാഷ്ടാംഗം നമസ്കരിച്ചു. അതിനുശേഷം എല്ലാവരും അയോധ്യയിലേക്ക് മടങ്ങി. നഗരം മുഴുവൻ അവരെ സ്വീകരിക്കാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു. രാമനെ അയോധ്യയുടെ രാജാവാക്കി അഭിഷേകം ചെയ്തു. രാമൻ ഭരണസാരഥ്യം ഏറ്റെടുത്തു. പ്രജകൾ ഏറെ സന്തുഷ്ടരായി.